നമസ്കാരം. കേരള തീരത്ത് നിന്ന് അകലെയായി അറബിക്കടലിൽ കപ്പലിൽ നിന്ന് അപകടകരമായ വസ്തുക്കൾ അടങ്ങിയ cargo കടലിൽ വീണത് കപ്പൽ അപകടത്തിൽപ്പെട്ടെന്ന വിവരം വന്നു കഴിഞ്ഞു. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ ലൈബീരിയൻ കപ്പലാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടതെന്നാണ് നാവികസേനാ വക്താവ് അറിയിച്ചിരിക്കുന്നത്. കപ്പലിലുണ്ടായിരുന്ന ഒൻപത് ജീവനക്കാർ ലൈഫ് ജാക്കറ്റ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടിരിക്കുകയാണ്. ബാക്കിയുള്ളവരെ രക്ഷിക്കാൻ തീവ്രമായി ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കപ്പലിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ആളുകൾ ജീവനക്കാരായി ഉണ്ടായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. അതേസമയം ജീവനക്കാരെ രക്ഷിക്കാൻ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഇപ്പോൾ കപ്പലിലേക്ക് ഹെലികോപ്റ്ററിൽ നിന്ന് ഇട്ടു നൽകിയിട്ടുണ്ട്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക്, പിന്നീട് തൂത്തുക്കുടിയിലേക്ക് പോകേണ്ടതായിരുന്നു ഈ കപ്പൽ. ഇന്ന് രാത്രി പത്തിനാണ് കപ്പൽ കൊച്ചിയിൽ എത്തേണ്ടിയിരുന്നത്. നിലവിൽ കേരള തീരത്തിനടുത്ത് കടലിൽ ചരിഞ്ഞുകിടക്കുന്ന നിലയിലാണ് കപ്പൽ കണ്ടെത്തിയത്. നാവികസേനയുടെ ഡോർണിയർ ഹെലികോപ്റ്ററുകളും കോസ്റ്റ് ഗാർഡും രക്ഷാപ്രവർത്തനത്തിനായി സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. Marine gas oil, very low sulphur fuel എന്നിവയാണ് കണ്ടെയ്നറുകൾക്കുള്ളിൽ ഉള്ളത്.